അഭിനയ തികവുണ്ട്, വിസ്മയിപ്പിക്കുന്ന സൗന്ദര്യമുണ്ട്. പക്ഷേ കിട്ടിയതെല്ലാം മാദക വേഷങ്ങൾ, കിട്ടിയതെല്ലാം രതിരംഗങ്ങളിൽ അഭിനയിക്കാനുള്ള സാധ്യതകൾ. അനുരാധ എന്ന നടിയുടെ ഗതികേടിന്റെ ദുരന്തത്തിന്റെ കഥയാണ് പറയുന്നത്. അനുരാധയുടെ യഥാർത്ഥ പേര് സുലോചന ദേവി. ജനിച്ചത് തമിഴ്നാട്ടിൽ. പിതാവ് കൃഷ്ണകുമാർ നർത്തകനായിരുന്നു. അമ്മ സരോജാ ദേവി ഹെയർ ഡ്രസ്സറായിരുന്നു. സിനിമാ നടികളുടെ മുടിയൊക്കെ നല്ല സ്റ്റൈലിഷാക്കി മാറ്റാൻ സരോജാ ദേവിക്ക് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ കൃഷ്ണകുമാറും സരോജാ ദേവിയും തമിഴ് സിനിമയിൽ വളരെ നിർണായകമായ സ്വാധീനമുള്ള വ്യക്തികളായിരുന്നു. തങ്ങളുടെ മകളായ സുലോചന ദേവി അഭിനയ രംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ മാതാപിതാക്കളുടെ അനുഗ്രഹവും സ്വാധീനവും ഉണ്ടായിരുന്നു. പതിമൂന്നാം വയസ്സിലാണ് സുലോചന ദേവി അഭിനയ അഭിനയ രംഗത്ത് എത്തുന്നത്. ആദ്യ ചിത്രം മലയാളത്തിലാണ്, ഉൾക്കടൽ. മലയാളത്തിലെ എക്കാലത്തെയും ഹിറ്റ് ചിത്രം. മലയാളത്തിലെ മികച്ച പ്രണയ ചിത്രങ്ങളിൽ ഒന്നാണ് ഉൾക്കടൽ. കെ ജി ജോർജ് ആയിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്. സുലോചന ദേവി എന്ന പേര് സിനിമയ്ക്ക് പറ്റിയതല്ലെന്ന് കെ ജി ജോർജ് പറയുകയും അനുരാധ എന്ന പേര് അദ്ദേഹം സുലോചന ദേവിക്ക് നൽകുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് അനുരാധ ഒരു കുതിച്ചു കയറ്റം തന്നെ നടത്തി. ആ കുതിച്ചു കയറ്റത്തിൽ പലപ്പോഴും അനുരാധ ശ്രദ്ധിക്കപ്പെട്ട ശ്രദ്ധിക്കപ്പെടാവുന്ന വേഷങ്ങൾ ചെയ്യാൻ മറന്നുപോയി. മാദക വേഷങ്ങളുടെ പര്യായമായി തമിഴിലും തെലുങ്കിലും മലയാളത്തിലും അനുരാധ മാറി. ഇന്നത്തെ ഐറ്റം നമ്പർ ഡാൻസിന് അന്ന് പറഞ്ഞിരുന്നത് ക്യാബറേ ഡാൻസ് എന്നായിരുന്നു. നന്നായി ക്യാബറേ ഡാൻസ് കളിക്കാൻ അനുരാധയ്ക്ക് അറിയാമായിരുന്നു. മറ്റൊന്ന്, അക്കാലത്ത് ഏറ്റവും ഉയരം കൂടിയ നടിയായിരുന്നു അനുരാധ. പല നടന്മാരും അനുരാധ അനുരാധയേക്കാൾ ഉയരം കുറവായിരുന്നു, പല നായകന്മാരും. ആയോധന കലകൾ നന്നായി പഠിച്ചിരുന്നു അനുരാധ. കരാട്ടയും കളരിയും കുങ്ഫുവും ഒക്കെ പഠിച്ചു. അതുകൊണ്ട് തന്നെ ചില ആക്ഷൻ സിനിമകളിൽ അവർക്ക് അവസരം കിട്ടി. ആക്ഷൻ സിനിമകളിലൊക്കെ അവർ ഡ്യൂപ്പില്ലാതെ അഭിനയിച്ചു. നല്ലൊരു മോട്ടോർ സൈക്കിൾ റൈഡർ കൂടിയായിരുന്നു അനുരാധ. ഉൾക്കടലിന് ശേഷം അവർ അഭിനയിച്ച പ്രധാന ചിത്രങ്ങൾ കൗമാരപ്രായം, തടാകം, ആ രാത്രി, കാളിയമർദ്ദനം, വീട്, എന്റെ കഥ, വിസ, ആധിപത്യം, സംരംഭം, ബെൽറ്റ് മത്തായി, ആട്ടക്കലാശം തുടങ്ങിയ ചിത്രങ്ങളിലാണ്. അനുരാധയ്ക്ക് അക്കാലത്ത് അനുരാധയുടെ ഒരു നൃത്തത്തിന് അക്കാലത്ത് പൊൻവിലയായിരുന്നു. അക്കാലത്ത് അനുരാധയുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് സിൽക്ക് സ്മിതയായിരുന്നു. സിൽക്ക് സ്മിതയും അനുരാധയും മത്സരിച്ച് ക്യാബറ ക്യാബറേ നടനമാടിയ കാലം. മത്സരിച്ച് ഐറ്റം നമ്പർ ഡാൻസിൽ ഡാൻസിൽ തരംഗം സൃഷ്ടിച്ച കാലം അതൊരു വല്ലാത്തൊരു കാലമായിരുന്നു. സിൽക്ക് സ്മിതയും അനുരാധയും തമ്മിൽ പ്രൊഫഷണലായിട്ട് ശത്രുതയിലായിരുന്നുവെങ്കിലും ഇരുവരും തമ്മിൽ നല്ല വ്യക്തിബന്ധം കാത്തു സൂക്ഷിച്ചു. സിൽക്ക് സ്മിതയുടെ പ്രശ്നങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തി അനുരാധയായിരുന്നു. സിൽക്ക് സ്മിത മരിക്കുന്നതിന് മുമ്പ് അനുരാധയെ വിളിച്ചിരുന്നു. അനുരാധയ്ക്ക് സിൽക്ക് സ്മിതയുടെ അടുത്തെത്താൻ കഴിഞ്ഞില്ല. താൻ സിൽക്ക് സ്മിതയുടെ അടുത്തെത്തിയിരുന്നെങ്കിൽ സിൽക്ക് സ്മിത ആത്മഹത്യ ചെയ്യില്ലായിരുന്നുവെന്ന് അനുരാധ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അനുരാധ കോറിയോഗ്രാഫർ സതീഷ് കുമാറിനെയാണ് വിവാഹം കഴിച്ചത്. വിവാഹം വിവാഹത്തിന് ശേഷം അവർ സിനിമയിൽ നിന്ന് വിട്ടുനിന്നു. അതിനിടയിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ സതീഷ് കുമാറിന് അപകടം സംഭവിച്ചത്. സതീഷ് കുമാറിന്റെ ബൈക്ക് അപകടത്തിൽപ്പെട്ടു. സതീഷ് കുമാർ കോമ സ്റ്റേജിലായി മാറി. അനുരാധ അവിടെ പതിവ്രത പതിവ്രതയായ പത്നിയുടെ പതിവ്രതയായ സ്ത്രീയുടെ പ്രതീകമായി മാറി. സതീഷ് കുമാറിനെ ശുശ്രൂഷിച്ചു അവർ. വരുന്ന പ്രോജക്റ്റുകളൊക്കെ അവർ ഉപേക്ഷിച്ചു. കാരണം അവർക്ക് ഏറ്റവും വലുത് അവരുടെ ഭർത്താവായിരുന്നു. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞുപോയി. രണ്ട് കുട്ടികളാണ് സതീഷ് കുമാർ അനുരാധ ദമ്പതികൾക്ക്, അഭിനയശ്രീയും കാളിചരണും. അഭിനയശ്രീ സിനിമകളിൽ മുഖം കാട്ടിയെങ്കിലും അഭിനയിച്ചെങ്കിലും ചില സിനിമകളിലൊക്കെ നായികയായവരുണ്ടായിരുന്നു. പക്ഷെ ഒരു പരിധിക്കപ്പുറം വളരാൻ സാധിച്ചില്ല. അനുരാധയുടെ വിധി തന്നെയായിരുന്നു അഭിനയശ്രീക്കും ലഭിച്ചത്. ഒരു കാലത്ത് ഒരൊറ്റ നൃത്തത്തിന് സിൽക്ക് സ്മിതയും അനുരാധയും തമ്മിൽ പ്രതിഫല കാര്യത്തിൽ മത്സരിക്കുമായിരുന്നു. പക്ഷേ സിൽക്ക് സ്മിതയ്ക്കായിരുന്നു ഏറ്റവും കൂടുതൽ പ്രതിഫലം. സിൽക്ക് സ്മിത അഭിനയി സിൽക്ക് സ്മിതയ്ക്ക് അഭിനയിക്കാൻ പറ്റാതെ വന്നാൽ സംവിധായകർ സെലക്ട് ചെയ്യുക അനുരാധയായിരുന്നു. അതാണ് അനുരാധയുടെ പ്രത്യേകത. ശങ്കറിനോടൊപ്പം കാളിയമർദ്ദനത്തിലും പ്രേം നസീറിനോടൊപ്പം ആട്ടക്കലാശത്തിലും ഒക്കെ അനുരാധ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. പക്ഷേ അനുരാധ എന്ന പേര് കേൾക്കുമ്പോൾ അവരെ ഒരു ചതുരക്കള്ളിയിൽ തളച്ചിട്ട് കളഞ്ഞു മലയാള സിനിമ. ഓ അവരോ, അവർ മേനിയഴക് കാട്ടുന്ന സ്ത്രീ, അവർ ശരീരം പ്രദർശിപ്പിക്കുന്ന സ്ത്രീ, അതങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയുള്ള പലവിധ ഗോസിപ്പുകൾ. അനുരാധ സജീവമായ കാലത്ത് പല നടന്മാരുമായി ചേർത്ത് അനുരാധ ഗോസിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം കള്ളമാണെന്ന് കാലം തെളിയിച്ചു. സതീഷ് കുമാറിനെയായിരുന്നു അവർ പ്രണയിച്ചത്. ആ പ്രണയം അഗാധമായ പ്രണയമായിരുന്നു. ആ പ്രണയത്തിന് ഒരുപാട് സാധ്യതകൾ ഉണ്ടായിരുന്നു. നടി ജീവിതത്തിൽ ഒരിക്കലും നടിയാകരുത് എന്നാഗ്രഹിച്ച വ്യക്തിയായിരുന്നു അവർ. സിനിമയിൽ അഭിനയിക്കുമ്പോൾ നടിയാകാം, പക്ഷെ ജീവിതത്തിൽ നടിയാകരുത്. ഭർത്താവ് തളർന്നു വീണപ്പോൾ ഭർത്താവിന് കരുതലുമായി അവർ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഏഴിലാണ് സതീഷ് കുമാർ മരിച്ചത്. അതിനുശേഷം അവർ വീണ്ടും അഭിനയ രംഗത്തേക്ക് മടങ്ങിയെത്തി. പക്ഷേ പണ്ടത്തെ അനുരാധയുടെ സൗന്ദര്യമൊക്കെ പോയിരുന്നു. മുടിയൊക്കെ കൊഴിഞ്ഞ് വല്ലാത്തൊരു രൂപമായി, തട്ടിച്ച് വല്ലാത്തൊരു രൂപമായി അവർ മാറി.
അനുരാധ അഭിനയിച്ച ഒരുപാട് ചിത്രങ്ങൾ മലയാളത്തിലുണ്ട്. ഒരു കാലത്ത് ക്രോസ് ബെൽറ്റ് മണിയുടെ എല്ലാ ചിത്രങ്ങളിലും അനുരാധ ഉണ്ടായിരുന്നു. അദ്ദേഹം ചില ആക്ഷൻ സിനിമകളൊക്കെ അനുരാധയെ വെച്ച് ഒരുക്കിയിട്ടുണ്ട്. തമിഴിലും കുറേ ആക്ഷൻ ചിത്രങ്ങളിൽ, സ്ത്രീക്ക് പ്രാധാന്യമുള്ള ആക്ഷൻ ചിത്രങ്ങളിൽ അനുരാധ അഭിനയിച്ചു. വിജയശാന്തിയൊക്കെ വരുന്നതിന് മുമ്പ് ആക്ഷൻ രംഗങ്ങളിൽ ഡ്യൂപ്പില്ലാതെ അഭിനയിച്ച നടിയായിരുന്നു അനുരാധ. പിന്നീടാണ് വിജയശാന്തി കടന്നു വരുന്നതും തെലുങ്കിൽ വിജയശാന്തി ലേഡി സൂപ്പർ സ്റ്റാറായി മാറുന്നതും. വിജയശാന്തിയുടെ പ്രത്യേകതയും ആക്ഷൻ രംഗങ്ങളിൽ ഡ്യൂപ്പില്ലാതെ അഭിനയിക്കുക എന്നതായിരുന്നു. അതുപോലെ തന്നെയാണ് അനുരാധയുടെയും പ്രത്യേകത. എത്ര സാഹസിക രംഗമായാലും ഡ്യൂപ്പിനെ ഉപയോഗിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. മോട്ടോർ സൈക്കിൾ റൈഡിംഗ് അവരുടെ പ്രിയപ്പെട്ട വിനോദങ്ങളിലൊന്നായിരുന്നു. സിനിമ സെറ്റിൽ നിന്ന് വീട്ടിലെത്തി കഴിഞ്ഞാൽ സാധാരണയായ ഒരു വീട്ടമ്മയായി അവർ മാറുമായിരുന്നു. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അവർക്കൊരു മടിയുമില്ലായിരുന്നു. അവരുടെ ഗ്ലാമർ അതിന് തടസ്സമായില്ല. അങ്ങനെ എന്താ പറയുക, സിനിമയെയും അഭിനയത്തെയും ജീവിതത്തെയും രണ്ടായി കണ്ട നടിയായിരുന്നു അവർ. ഭർത്താവിനെ കുറിച്ച് അവർ പറയുന്നത് ശ്രദ്ധേയമാണ്. ഒരു അഭിമുഖത്തിൽ, കേരള കൗമുദി ആഴ്ച പതിപ്പിലാണ് അഭിമുഖം വന്നത് എന്നാണ് എൻ്റെ ഓർമ്മ. അതിലവർ ഈ രണ്ടാം വരവ് നടത്തുന്ന സമയത്താണ്, എനിക്ക് തോന്നുന്നു ഷിജീഷ് യു കെ എന്ന എൻ്റെ ഒരു സുഹൃത്താണ് ഈ അഭിമുഖം തയ്യാറാക്കിയത് എന്ന് തോന്നുന്നു. അന്ന് അവർ ഭർത്താവിനെ കുറിച്ച് പറഞ്ഞ ഒരു സംഭവമുണ്ട്. ഏറെക്കാലം പ്രണയിച്ച ശേഷമാണ് വിവാഹം കഴിച്ചത്. പക്ഷെ അദ്ദേഹം ആക്സിഡന്റിൽപ്പെട്ട് കിടപ്പിലായപ്പോൾ ഞാൻ തകർന്നുപോയി. പിന്നീട് അങ്ങോട്ട് അതിജീവനമായിരുന്നു. മക്കളെ നോക്കണം, ഭർത്താവിനെ നോക്കണം. അതിനുവേണ്ടി പല വിധത്തിലുള്ള ജോലികൾ ചെയ്തു. ശരീരം വിൽക്കാൻ തയ്യാറായില്ല. ശരീരം വിറ്റിരുന്നെങ്കിൽ എവിടെയൊക്കെയോ ഏതൊക്കെയോ വലിയ ഉയർച്ചയിലേക്ക് ഇവർ പോവുമായിരുന്നു എൻ്റെ. അവർ പറയുന്നത് ശരീരം വിൽക്കാൻ അവർ തയ്യാറായില്ല. അവർ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് ഭർത്താവിനെ നോക്കി. ഭർത്താവിനെ നോക്കാൻ ഒരാൾ വേണമായിരുന്നു. തനിക്ക് തന്നെ തൻ്റെ ഭർത്താവിനെ നോക്കണമെന്ന നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ഹോം നേഴ്സിനെയോ ഒന്നും വെച്ചില്ല. ഇതാണ് അനുരാധ ആ അഭിമുഖത്തിൽ പറഞ്ഞത്. കെ ജി ജോർജിന്റെ നായികയായി പതിമൂന്നാമത്തെ വയസ്സിൽ അഭിനയിച്ച അനുരാധ ഒരു മാദകത്തിടമ്പായി മാറുമ്പോൾ അവരുടെ ഉള്ളിൽ അല്ലെങ്കിൽ അവരിൽ അവരിൽ നല്ലൊരു നടിയുണ്ടായിരുന്നു എന്ന കാര്യം സംവിധായകർ മറന്നുപോയി.